അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, നസീഹ ക്ലാസ് റൂമിൽ സന്നിധരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഖൈറിൻ്റെ അഹൽക്കാർ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. പരിശുദ്ധ റമദാനിനെ അതർഹിക്കും വിധം അതിൻ്റെ മഹത്വത്തോടെ അതിനെ വരവേൽക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ഷർറുകൾ നമ്മളെവരെയും കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ ഫുറൂഇയായ ഉസൂലിയായ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു നമുക്ക് ഉറപ്പും യഖീനും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ശഅബാനിൻ്റെ പ്രധാന ദിനങ്ങളൊക്കെ നമ്മളിൽ നിന്നിങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നല്ല സമയമാണ്. പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ കാലെടുക്കുക വെക്കുകയുമാണ്. ഈ സമയത്ത് നമ്മുടെ ഇബാദത്തുകളുടെ എല്ലാ സംശുദ്ധതയിലും നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടവരും ആണ്. കാരണം നാം ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളാവേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്ന പലതും പല രീതിയിലും പല കോലങ്ങളിലും വേഷങ്ങളിലും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഖിറുസമാൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ആഖിറുസമാൻ ഉണ്ട് എന്നാണ്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് വരുന്നൊരു സമയത്ത് നമ്മുടെ ആഖിറുസമാനാവും. അപ്പോൾ കാണുന്ന ഈ വികലമായ ചില രൂപങ്ങൾ, കോലങ്ങൾ, അത് വലിയ അർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദീനിയായ കാര്യങ്ങളെ ഒരു ഗൗനിക്കലില്ലാതെ പോവുക എന്ന ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിനെ മാറ്റി എതിർക്കപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് പറയാനോ ഉണ്ടാവുന്നൊരു ഊർജ ആർജവ ശക്തി നഷ്ടപ്പെടുകയും ചെയ്യുക. ഇത് തന്നെ അവസാന നാളിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം ദീനിൻ്റെ മുറകൾക്ക് നമുക്കറിയാം, പഴയകാല പണ്ഡിതന്മാരുടെ ചില അവരുടെയൊക്കെ സൂക്ഷ്മതകൾ, സൂക്ഷ്മത ഒട്ടുമില്ലാതിരിക്കുന്നൊരു കാലഘട്ടം വരുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നിസ്കരിക്കുമ്പോൾ കുപ്പായത്തിൻ്റെ കഫ് മടക്കി വെക്കൽ കറാഹത്ത എങ്കിൽ അത് ചെയ്ത ആളെ ചിലപ്പോൾ പള്ളിയിൽ നിർത്താൻ വരെ നമ്മൾ വിസമ്മതിക്കും. കാരണം അവൻ അത് ഗൗനിച്ചില്ല എന്നതുകൊണ്ടാണ്. എന്നതുപോലെ അത് കണക്കുള്ള പല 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 കാര്യങ്ങളും അങ്ങനെയാണ്. എന്തുകൊണ്ട്? കാരണം അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ പേര്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇബാദത്തുകളിൽ നമ്മൾ ഇടപെടേണ്ടുന്ന കാര്യങ്ങളിൽ, നമ്മൾ സംസാര ശൈലികളിൽ ഒക്കെയും പല പല സൂക്ഷ്മതകളും കാണിക്കേണ്ടതുണ്ടല്ലോ. പക്ഷെ അതൊക്കെയും അത്ര മതി, അല്ലെങ്കിൽ അതിനൊക്കെ അത്രേ ആവശ്യമുള്ളൂ എന്നതിന് മറു മറു രീതിയിലുള്ള ന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതൊക്കെയും ഒരു നോർമലായി തള്ളുന്നൊരു സമയം വരും എന്നാണ്. ആ സമയം ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. പല വിഷയങ്ങളും അങ്ങനെയാണ്.
അനാചാരങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ആചാരമാക്കിയാലും കുഴപ്പമില്ല എന്ന് തോന്നിപ്പിക്കും വിധമുള്ള പ്രവർത്തനങ്ങൾ അതാരിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ശരി നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതിനെ നമുക്കൊരു ഇളവോ അതോ വിട്ടുവീഴ്ചയോ ചെയ്യേണ്ടുന്ന വിഷയങ്ങളായിട്ട് തന്നെ കാണാൻ പാടില്ല. ഇപ്പം ഈ അടുത്ത് തന്നെ നമ്മൾ സക്കാത്തിനെ കുറിച്ചൊക്കെ കേട്ടു, പല സംഘടിതമായിട്ടും മറ്റും മറിച്ചും നടക്കുന്നതൊക്കെ. അത് സംഘടിതമായിട്ട് കൊടുക്കണമെന്ന് ആരോ ഒരു ക്ലിപ്പിൻ്റെ എന്തൊരു ഭാഗം എനിക്ക് ഇട്ട് തന്നു. അതിലെ ഫർളായ കാര്യങ്ങളൊക്കെ കൂട്ടമായിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്തൊരു അബദ്ധമായ, സ്വന്തമായിട്ട് അങ്ങോട്ട് മനസ്സിലാക്കി തന്നെ സ്വന്തമായിട്ടാണ് പറയുന്നെ. അത്തരം ആളുകൾക്ക് എന്തേ പറ്റുള്ളൂ അറിയോ? ഈ വയലം കിതാബുകളുണ്ട് കുറച്ച്, അതിൽ കുറെ ചരിത്രങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ആരും കേട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ രേഖ ഉണ്ടായിക്കൊള്ളൊന്നുമില്ല. അങ്ങനത്തെ വയലം കിതാബുകളൊക്കെ നീട്ടിയിട്ടും വലിച്ചിട്ടും കുറുക്കിയിട്ടും മാറ്റിയിട്ടും പറയാൻ പറ്റുക എന്നല്ലാതെ ദീനിയായ ഉമൂറുകളുടെ ദീനിയായ മസ്അലകളെ ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നതിലേക്ക് കടുത്തു വരരുത്. വിവരദോഷമാണ് ആ പറയുന്നതൊക്കെ, അതൊക്കെ വിവരക്കേടമാണ്, ജഹാലത്താണ്. കാരണം ഇന്ന് നമ്മൾ വിചാരിക്കും പോലെ അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിനെ വ്യക്തത വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള ആളുകളായിരിക്കണം ഒരു ഫിഖിയായ മസല പറയുമ്പോൾ. കാരണം ഫർളൊക്കെ കൂട്ടമായിട്ട് പറയാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെയൊക്കെ അത്ഭുതം? ഒരുപാട് കാര്യങ്ങൾ ഏതൊരു സാധാരണക്കാരനും ചിന്തിച്ചാൽ മനസ്സിലാവൂലേ? ഉമ്മാക്ക് ചെലവ് കൊടുക്കൽ നമ്മളെ മേൽ നിർബന്ധമാണ്, ഭാര്യ മക്കൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്, അത് ഫർള് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താക്കുക, ഒരു നാട്ടിലുള്ള ആൾക്കാർ രക്ഷിതാക്കളൊക്കെ പാടെ കൊണ്ട് ഒരുമിച്ച് കൂടിയിട്ട് എന്നിട്ട് എന്താക്കുക, വേറൊരുത്തൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഓൻ കൊണ്ടുപോയി അത് കൊടുക്കുക എന്നോ, അല്ലെങ്കിൽ ഒക്കെപ്പാടെ ഒരുമിച്ച് കൂടി പള്ളിക്കുന്ന് ചീനി ഒരുക്കും പോലെ കൊടുക്കുക എന്നോ ഒക്കെ പറയുന്ന മാതിരി പറയ പറയാൻ പറയുന്നതിൽ ബുദ്ധി കാണും ആരെങ്കിലും? അങ്ങനെ ഒന്നും രണ്ടും അല്ല, ഏത് വിഷയം നോക്കുകയാണെങ്കിലും ഓരോരുത്തരുടെ മേലിലും കടമയായിട്ടുള്ള വിഷയങ്ങൾ അങ്ങനെ ഒക്കെ പാടെ കൂടുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിലേക്കാണ് കൊടുക്കുക. എന്നിട്ട് പറയുന്നത് വാക്കാൽ പറയുകയല്ലാതെ അങ്ങനെയാണ് എന്ന് സമർത്ഥിക്കാൻ ഏതെങ്കിലും രേഖയിലുള്ള കിതാബിന്റെ ഇബാറത്തുകളോ മറ്റോ വരെ വായിന്ന് വരണൂല. കാരണം ഉസൂൽ അറിയില്ല എന്നതായിരിക്കാം, ഞാൻ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ ജംഉൽ ജവാമി വരെ എന്നും ഓതിയിട്ടുണ്ടാവൂല. അല്ലെങ്കിൽ ഒരു ഇഫ്താഇന് വേണ്ടി പറ്റുന്ന കിതാബുകൾ എത്രയോ ഫിഖ്ഹിയായ ഗ്രന്ഥങ്ങളുണ്ട്, ആ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്ത് നോക്കണ്ടേ, തുഹ്ഫ പോലുള്ളൊക്കെ, അപ്പോഴല്ലേ അതിന്റെ കാര്യഗൗരവം മനസ്സിലാവുള്ളൂ. ഇതൊന്നുമില്ലാതെ സ്വന്തം ബുദ്ധിക്കൊപ്പിച്ചുകൊണ്ട് മുസൈലിമത്തുൽ കദ്ദാബിന്റെ ഒരു വാദം ഉണ്ടായിരുന്നു, സുബഹിക്ക് അസ്സലാത്തു ഖൈറുമിനോ എന്ന് പറയുമ്പോൾ ലുഹുറിനും ആൾക്കാർ ഉറങ്ങൂല, അപ്പൊ ലുഹുറിന് എന്ത് പറയണം, അസ്സലാത്തു ഖൈറുമിനോ എന്ന് പറയണം എന്ന പോലെയൊക്കെ വരുന്ന അതൊക്കെ അതിനൊക്കെ പറയാം കിതാബി ഭാഷയിൽ ഖിയാസും അൽ ഫാരിഖ് എന്നാണ്, അങ്ങനെയാണ് പറയാം. മനസ്സിലായല്ലോ? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഗൗനിക്കാതെ പോകുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നു എന്നത് മനസ്സിലാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ഈമാൻ ചോർന്നു പോകാൻ പാടില്ല. ഇക്കാലഘട്ടത്തിലാണ് നമ്മൾ സസൂ സസൂക്ഷ്മം ശ്രദ്ധിക്കണമെന്നും നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്നതിനെ ഭയപ്പെടുന്ന ഘട്ടങ്ങളാണ് എന്നും അതിനിടയിലാണ് ദജ്ജാൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ദജ്ജാലീങ്ങൾ, ദജ്ജാലൂന കദ്ദാബൂന എന്നാണ്. അങ്ങനെ പല ആളുകളും ഇറങ്ങി വരും. അപ്പൊ അതിന്റെ പിന്നിലൊക്കെ ആളുകൾ അണിനിരക്കാൻ ഉണ്ടാവുകയും ചെയ്യും. എന്ത് കണ്ടാലും പിന്നിൽ ആളുകൾ അണിനിരക്കും. അതിനൊക്കെ അങ്ങനെ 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 അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. ഞാനൊരു ആളൊരു സ്ഥലത്ത് പിന്നെ ഒരു അഡ്മിറ്റായിട്ട് ഒരു ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒരാൾ പറയുന്നത് കേട്ടു, ഒരാ ഒരു പള്ളിക്കൊരാ ഒരു ഇമാമിനെ കൊണ്ടു നിർത്തി. ഇമാമ് നിന്നപ്പോ ആള് അദ്ദേഹം എന്തോ ഒരു പിന്നെ ഓർമ്മയിൽ തെറ്റായിട്ട് വലവാലീൻ എന്നുള്ള വലവാലൂൻ നോതി. അപ്പൊ ബാക്കിലിരിക്കുന്ന ആൾക്കാരെന്താക്കി, ഇമാമല്ലേ പേക്കാൻ സാധ്യതയില്ല നിനക്ക് എന്താക്കി പോലെ ആ മൂൻ എന്ന് പറഞ്ഞു വന്നു. ചില ആൾക്കാർ ഒന്നും പറഞ്ഞില്ല, ചില ആൾക്കാർ ആമീൻ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചർച്ചയായി. ചർച്ചയായപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങി, എന്താ അങ്ങനെ പറഞ്ഞത്, അയാൾ അങ്ങനെ ഓതിയിട്ട് അങ്ങനെ രേഖ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിരിക്കാം, അല്ലാതെ അയാൾ ഓതൂലല്ലോ, അയാൾ വിവരമുള്ള ആളല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇന്ന് കേൾക്കുന്ന ഒരുപാട്, അതായത് നമ്മൾ ഇസ്ലാമിക ആചാരങ്ങൾക്ക് വിരുദ്ധമായതിനെ കുറിച്ച് പറഞ്ഞ കുറേ കോലങ്ങൾ നമ്മൾ കേട്ടു. ആരെയൊന്നും ഞാൻ പറയണില്ല, അത് നമ്മളെ പിന്നെ രീതിയിൽപ്പെട്ടതല്ല, പക്ഷെ അതൊക്കെയും ആ വകുപ്പിലാ പെട്ടത്. അതേപോലെ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞിടത്തും അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മളൊന്ന് മനസ്സിലാക്കാനുണ്ട്, സക്കാത്ത് എന്ന് പറഞ്ഞത് നമ്മളുടെ സമ്പത്തിനാണ്. ഈ സമ്പത്ത് ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ എന്നാൽ പിന്നെ അത് വിനിയോഗിക്കേണ്ടത് എങ്ങനെ എന്ന്, ആ സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയുന്ന ആൾക്ക് അതിനെങ്ങനെ വിനിയോഗിക്കണം എന്നും അറിയാതിരിക്കൂല. അപ്പൊ അത് അറിയുന്നവരായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ കാര്യം ക്ലിയർ ആണ് ആണല്ലോ. ഇത്തരം വിഷയങ്ങളിൽ ഈ വരും സമയങ്ങൾ ഈ കലുഷിതമായിരിക്കുന്ന അവ്യക്തതകളെ കൊണ്ട് പൊതിയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്നതിന് ശ്രദ്ധിക്കാൻ ഞാനും നമ്മളും ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.